കർണാടക അങ്കോളയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവറെക്കുറിച്ച് നാലാം ദിവസവും വിവരമില്ല. കോഴിക്കോട് സ്വദേശി അർജുനാണ് അപകടത്തിൽപ്പെട്ടത്. GPS സംവിധാനം വഴി പരിശോധിക്കുമ്പോൾ മണ്ണിനടിയിലാണ് ലോറി കിടക്കുന്നതെന്നാണ് കണ്ടെത്തുവാൻ സാധിച്ചത്. എന്നാൽ അർജുനെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേസമയം രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ലെന്നാരോപിച്ച് അർജുന്റെ കുടുംബം രംഗത്തെത്തി. കേരള സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും കുടുംബം അഭ്യർത്ഥിച്ചു. നിലവിൽ അർജുനടക്കം 15 പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് സംശയം. മണ്ണിനടിയിൽ ഒരു ട്രക്കുമുണ്ടെന്ന് GPS ലൊക്കേഷനിലൂടെ കണ്ടെത്തി. അർജുന്റെ ലോറി അടക്കം 5 വാഹനങ്ങൾ മണ്ണിനടിയിലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഒരു കുടുംബത്തിലെ 5 പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. Arjun മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ കഴിയുകയാണ് അദ്ദേഹത്തിന്റെ കുടുംബം. അർജുന് 2 ഫോണുകളാണുള്ളത്. മണ്ണിടിച്ചിൽ ഉണ്ടായെന്നറിഞ്ഞതു മുതൽ ആദ്യ നമ്പറിലേക്ക് വിളിച്ചിരുന്നെങ്കിലും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. രണ്ടാമത്തെ നമ്പറും കഴിഞ്ഞ ദിവസം വരെ സ്വിച്ച് ഓഫ് ആയിരുന്നുവെങ്കിലും ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ അർജുന്റെ ഫോൺ റിംഗ് ചെയ്തെന്ന് ഭാര്യ പറഞ്ഞു. എന്നാൽ Arjun ഫോൺ എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്തിട്ടില്ല. വീണ്ടും ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയെന്നും ഭാര്യ പറഞ്ഞു. എത്രയും പെട്ടെന്ന് സർക്കാർ തലത്തിൽ ഇടപെടൽ ഉണ്ടാകണമെന്നും രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നും കുടുംബം പറയുന്നു. അതേസമയം സംഭവത്തെക്കുറിച്ച് ഇന്നാണ് വിവരം ലഭിച്ചതെന്നും ഉദ്യോഗസ്ഥ തലത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. രക്ഷാപ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്നാണ് ഉത്തര കന്നഡ SP അറിയിച്ചതെന്നാണ് കോഴിക്കോട് MP MK Raghavan പ്രതികരിച്ചത്. കർണാടക മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കനത്ത മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.